എല്ലാവരും വാക്സിൻ എടുക്കാൻ ഹോസ്പിറ്റലിൽ പോകാനുള്ള ഇടിയാണ്. ഒരാൾക്ക് എണ്ണ തേക്കുമ്പോൾ എന്തോ കഴിക്കാൻ കൊടുത്തു എന്നുള്ള ഒരു ധാരണയിൽ എല്ലാവരും കൂടെ ചെന്ന്.
ചുമ്മാ ഇരിടി.
ഡാ അച്ചു, അമ്മണോ അമ്മണിക്കുട്ടാ, എൻ്റെ സുന്ദരിയെ കണ്ടോ? കിങ്ങിണി, കിങ്ങണോ?
ഓ വിളിക്കുന്നേ, ഓ വിളിക്കുന്നേ, ഇങ്ങനെയാ വിളിക്കുന്നേ.
ആ കിങ്ങിണിക്കാണെങ്കിൽ ആർക്കെങ്കിലും തടവാന്നെ അപ്പോൾ അവളെയും തടവണം. അമ്മണിക്കുട്ടാ ഡി, ഓ അവൾക്ക് മനസ്സില്ല നോക്കാൻ, വാലാട്ടുന്നുണ്ട്. അമ്മണി, അമ്മണി, ഒരു ബെൽറ്റിടിയിൽ അപാരതയാണ്.
അവിടെ വരുന്ന നിൽക്കുവോ?
എന്താ സംഗതി എന്നറിയില്ല.
ഇല്ല, ബെൽറ്റ് ചെറുതാ വീട്ടിലേക്ക്.
വീട്ടേക്ക് ചെറുത്.
എന്താടാ
അജുവിന് പുറത്തേക്ക് പോകാനുള്ള ഒരു ഇതുണ്ട്.
അച്ചുവിന് കിട്ടെ.
അവന് പുറത്ത് പോണം, തുറന്നു കൊടുക്കാൻ, ഗേറ്റ് ഗേറ്റ് തുറന്നു കൊടുക്കാൻ.
എന്താണ് പുറത്ത് പോ?
എന്താടാ നീ എവിടെ പോന്നെ? തുറന്നു കൊടുക്കാൻ അവൻ ട്രൈ ചെയ്യാണ് തുറക്കാൻ.
ആ ബെൽറ്റ് ഇടട്ടെ.
അവന് മൂ ഇതിപ്പോ എന്താ ഇവിടെ നടക്കുന്നേ?
ബെൽറ്റ് ഇടാൻ സമ്മതിക്കുന്നില്ല.
എന്താ ബെൽറ്റിനൊക്കെ നമ്പറുണ്ട്, ആ നമ്പർ അനുസരിച്ച്
മുനിസിപ്പാലിറ്റി തന്നത്. അയ്യോ, ടൈറ്റ് അച്ഛാ ബെൽറ്റ്.
മീൻസ് എല്ലാവർക്കും ബെൽറ്റ് ടൈറ്റായി.
വേണ്ട.
കണ്ട അതിനോട് തുറന്നു കൊടുക്കാൻ പറയാണ് അജു.
കൊറേ എന്താണ്, എന്താ വേണ്ടേ? ശരി വാ, എന്താ ചെയ്യണ്ടേ?
ഗേറ്റ് തുറന്നു കൊടുക്കാൻ പറയാ അവൻ.
ഗേറ്റ് പൂട്ടി. ആ ആരും പോണില്ല ഇവിടെ, ആരും പോണില്ല.
തുറക്കടി. അയ്യോ അജു തുള്ളുന്നോഴൊക്കെ ഇങ്ങനെ തുള്ളി കാണിക്കുന്നു. തുറക്കടി ഗേറ്റ്. നാല് പേരുടെയും ബെൽറ്റാണിത്. ഇതിപ്പോ അവർക്ക് ഇവ ഇവന് മാത്രമേ ഇതിടാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള മന്തികളുടെ ഒന്നും ബാക്കി എല്ലാവരുടെ കഴുത്തിലൊന്നും ഇത് പാകാവുന്നില്ല.
ഉണക്ക കഴുത്തുള്ളവർക്ക് ഇല്ല. ഗേറ്റ് തുറക്കട്ടെ, ഗേറ്റ് തുറക്കട്ടെ.
ഈ നമ്പർ വെച്ചിട്ടാണ് ഇവരുടെ പേരുകൾ
അടി വാങ്ങിക്കും കേട്ടോ. അമ്മ ആ വടിയും എടുത്തോണ്ട് വന്നേ.
അടിയിൽ നിന്ന് എഴുതി കാണിച്ച അമ്മണിയോടും അജു.
അടി വാങ്ങിക്ക് വാവേ.
ഡി അവളെ മാത്രമേ നീ കൊണ്ടുവന്നുള്ളൂ, ഞങ്ങളെയൊന്നും കൊണ്ടുവന്നില്ലേ.
ഞാൻ പുറത്തുനിന്ന് പൂട്ടി, എനിക്കറിയാം.
വാക്സിൻ, റാബിക്സ് വാക്സിൻ എടുക്കാൻ പോവാണ്. കാറിനകത്തോട്ട് ആ ഷീറ്റിട്ട്, അല്ലെങ്കിൽ അതിനകത്തെല്ലാം തുപ്പി നാറ്റി നാർച്ച് വയ്ക്കും.
അച്ഛാ അങ്ങോട്ട് വിളിക്കച്ചാ.
വാ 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 വാ.
അടി.